ഒരു നല്ല വെറൈറ്റി ഇനം ബോർഡർ പ്ലാന്റാണിത്. ഒരു ഡാർക്ക് റെഡിലാണിത് കാണുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ വീട്ടിൽ മണ്ണിൽ ഇതിൽ പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് മൊത്തം നമ്മൾ ശ്രദ്ധിക്കാതെയൊക്കെ വന്നപ്പോൾ ഒരു ബുഷായിട്ട് വളരുന്നതിന് പകരം അതിന് ഇടയ്ക്കൊക്കെ പോയി അങ്ങനെ ശ്രദ്ധിക്കാതെ വന്നതുകൊണ്ടാണ് അങ്ങനെ ആയി പോയത്. അപ്പോൾ നമ്മളിപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുവാണ്. അതിനിടയിലുള്ള കരിയിലയും മറ്റുമെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമുക്കതിനകത്ത് എന്ത് ചെയ്യുമ്പോഴൊരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ബുഷായിട്ട് വളർന്നിട്ടുണ്ട്. കുറഞ്ഞതൊരു ആറേഴ് മാസം കൊണ്ടാണ് അത്രയും വളർന്നത്. വളർന്ന് കിട്ടാൻ ഭയങ്കര പ്രയാസമുള്ളൊരു പ്ലാന്റാണത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ബുഷായിട്ട് ഇങ്ങനെ നല്ല തിക്കായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ദൂരെ നോക്കുമ്പോൾ വലിയൊരു ഇതില്ല, ഇടയ്ക്കൊക്കെ ഗ്യാപ്പുണ്ട്. ഇപ്പോൾ ചെടിച്ചട്ടി വെച്ചതൊക്കെ ഉണങ്ങി കരിയുകയും ചെയ്ത് നമ്മൾ കറക്റ്റായിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ ഒക്കെ വന്നപ്പോൾ അതെല്ലാം കരിഞ്ഞു പോയി കണ്ടോ. അപ്പോൾ മാത്രമല്ല ചില ഇലയിലൊക്കെ വല്ലാത്തൊരു എന്താ ഒരു ഫംഗൽ ഇൻഫെക്റ്റഡ് ആയിട്ടും ഉണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഇത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെ ഗ്യാപ്പ് കാണുന്ന സ്ഥലമെല്ലാം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇതിൻ്റെ പുറത്തേക്ക് കൂടുതലായിട്ട് വളർന്ന് നിൽക്കുന്ന ആ ഒരു ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ആ കണ്ടില്ലേ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ഒരൊറ്റ ഇതുപോലത്തെ ഇപ്പം ഈ കാണുന്ന തരത്തിലുള്ള ഒരൊറ്റ പ്ലാന്റിൽ നിന്നാണ് ഞാനിതെല്ലാം ഇത്ര നീളത്തിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ കുറച്ച് നാളെടുക്കും സമയം. അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ടിൽ നമ്മൾ ഈ അറ്റത്തിങ്ങനെ തള്ളി നിൽക്കുന്നതെല്ലാം കട്ട് ചെയ്തെടുക്കാൻ അത് ഉള്ളൊരു എളുപ്പവഴി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എല്ലാം കൂടെ അങ്ങ് കൂട്ടിപ്പിടിച്ചിട്ട് അടിയിൽ നിന്ന് അങ്ങ് കട്ട് ചെയ്ത് വിട്ടാൽ മതി. എന്നിട്ട് അത് തന്നെ നമുക്ക് കണ്ടോ അങ്ങനെ പിടിച്ചിട്ട് നമുക്കത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കത് തന്നെ മേളിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അത് തന്നെ ഒരു ബുഷ് പോലെ ഒരു സൈഡിൽ വെച്ച് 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 പോവുക. അതിനുശേഷം ആ മേളിലത്തെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് വേ വീണ്ടും നട്ട് വെച്ചാൽ മതി. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട മേളിൽ നിന്നെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ പിന്നീട് ഇരുന്ന് അടുക്കേണ്ട കാര്യമില്ല, അത് തന്നെ അങ്ങ് നട്ട് നട്ട് വെച്ചാൽ മതി. അപ്പോൾ ഗ്യാപ്പുള്ള സ്ഥലങ്ങളിൽ വേണം അത് നട്ട് വെക്കാനായിട്ട്. ഇപ്പോൾ ഒരുപാട് സ്ഥലത്തിങ്ങനെ പോയിട്ടുണ്ട്, കാരണം വെയിലും മഴയെല്ലാം മാറി മാറി വന്നപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റാതെയും ഇരുന്നതാണ് അതെല്ലാം അങ്ങനെ പോയത്. ഇതിനൊക്കെ എപ്പോഴും ഒരു കെയർ ആവശ്യമുണ്ട്, എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കണം, ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ അതുപോലെ അടുപ്പിച്ച് ബുഷൊക്കെ വെച്ചില്ലെങ്കിൽ നമ്മൾ ഓരോന്നിങ്ങനെ ഇരുന്ന് അടുക്കേണ്ടി വരും. അപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിന് അതിൽ കുഴിച്ച് വെക്കാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ ഈ അറ്റമുള്ളത് നമ്മൾ കുഴിച്ച് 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 ഗ്യാപ്പുള്ള സ്ഥലങ്ങളിലെല്ലാം നമുക്ക് നല്ലപോലെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കുക. പിന്നെ എപ്പോഴും വെള്ളം ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ വളരത്തില്ല, ഉണങ്ങി പോവുകയും ചെയ്യും. പിന്നെ നമ്മളിങ്ങനെ ഒരുപാട് എണ്ണം ഒരുമിച്ച് വെക്കണതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അഞ്ചോ ആറോ ഉള്ള ഒരെണ്ണത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ പിടിക്കും, ചിലതൊക്കെ പോവും. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മളങ്ങനെ ഒരു കുറേ ഒരുമിച്ച് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതാകുമ്പോൾ ഏതെങ്കിലുമൊക്കെ വേര് പൊട്ടും, ബാക്കിയൊക്കെ പോയാലും രണ്ട് മൂന്നെണ്ണമെങ്കിലും കാണും അവസാനം. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് നമ്മൾ വെക്കണം. മാക്സിമം നമ്മൾ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കണം. ഇതിലൊക്കെ പെട്ടെന്ന് പുഴുവുണ്ടാവും, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം.
പിന്നെ ഇത് ഒരു ചെടിച്ചട്ടിയിൽ ഒരു പ്ലാന്റ് കിട്ടിയാൽ മതി, അതങ്ങ് നീട്ടി വളർത്തുക. അതിങ്ങനെ ശരിക്കും പൊങ്ങി വളരും, നല്ല നീളത്തിന് വളരും. അപ്പോൾ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ച് ഒരെണ്ണത്തിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ടാണ് ഞാൻ ഇത്ര ഉണ്ടാക്കിയത്. കണ്ടോ, ഇത്ര ഇൻഫൻറ്റ് പ്ലാന്റ്സ് ഇങ്ങനെ നിരന്ന് നിൽക്കുക കണ്ടോ. അതുപോലെ നമ്മൾ ഗ്യാപ്പുള്ള എല്ലായിടത്തും ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കുക. എത്ര തിക്കായിട്ട് വീതിയിൽ നീളത്തിൽ വെക്കാവോ അത്രയും ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇപ്പോൾ നമ്മുടെ വീട്ടിലെ മണ്ണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ കടലിൻ്റെ അടുത്തൊക്കെ ആയതുകൊണ്ട് പഞ്ചസാര മണ്ണാണ്. എപ്പോഴും നനച്ച് കൊടുക്കണം. വെയിൽ വന്നു കഴിഞ്ഞാൽ തരി തരി പോലെ ആയി പോവും മണ്ണ് കണ്ടോ. അതുകൊണ്ട് ഒരു മണലാണ്. അപ്പം നമ്മളതുപോലെ തന്നെ ശ്രദ്ധിക്കണം. നല്ല പൂഴിയൊക്കെ ഉള്ളവർക്ക് പിന്നെ നോക്കുക വേണ്ട, നനച്ച് കൊടുത്താൽ മാത്രം മതി, നന്നായിട്ട് വരും. അപ്പോൾ കണ്ടില്ലേ, അതേപോലെ നമ്മൾ എല്ലാ സൈഡിൽ നിന്നും വെട്ടി വെച്ചതെല്ലാം ഈ ഗ്യാപ്പിലെല്ലാം ഫില്ല് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ആദ്യം. ഗ്യാപ്പെല്ലാം മൂടുക, ഗ്യാപ്പെല്ലാം മൂടി ഒരു തിക്ക് ഫീലാക്കി എടുക്കുക കണ്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എപ്പോഴും ആ ബാക്കിയുള്ള സംഭവങ്ങൾ അവിടെ കിടന്ന് തന്നെ വൃത്തികേടാകാതെ അതെല്ലാം നമ്മൾ തൂത്ത് ക്ലീൻ ചെയ്തിടണം. തൂത്ത് ക്ലീൻ ചെയ്ത് ഇട്ട് കഴിഞ്ഞിട്ട് അത് നമ്മളിപ്പോൾ മണ്ണാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ വീശി അടിക്കുവാണെങ്കിൽ പിന്നെ അതുപോലെ തന്നെ തിരിച്ചങ്ങോട്ടും ആ മണ്ണിടണം. കാരണം നമ്മൾ നട്ട ഏതെങ്കിലുമൊക്കെ അകത്ത് കുഴിയുടെ അകത്താകാതിരിക്കുന്നുണ്ടെങ്കിൽ അതെന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊങ്ങി നമ്മൾ നനയ്ക്കുമ്പോഴേക്കും പൊങ്ങി മേളിലോട്ട് വരും. വലിയ നീളമില്ലല്ലോ നമ്മൾ നട്ടതിനൊന്നും. അത് നമ്മൾ തിരിച്ചങ്ങോട്ട് മണ്ണ് സെറ്റ് ചെയ്ത് അങ്ങോട്ടും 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 അതിനെ മൂടി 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 ഇടുക. അപ്പോൾ ഇപ്പോൾ കാണാനിപ്പോൾ നേരത്തേതിനും കുറച്ച് ഭേദമായിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. വളർന്ന് ബുഷ് പോലെ ആയിക്കൊണ്ടേ കുഴപ്പമില്ല. പിന്നെ ഞാൻ ചെടിച്ചട്ടിയിൽ വെച്ചതെല്ലാം പോയി, നോക്കിയാൽ ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ചെടിച്ചട്ടിയിലും ഇത് ബുഷ് പോലെ ആക്കിയെടുക്കാം. പക്ഷേ ചെടിച്ചട്ടിയിനേക്കാളും ഭംഗി എപ്പോഴും ബോർഡറായിട്ട് തന്നെ ചെയ്യുന്നതായി, ഒരു ഭാഗത്ത് വെക്കാതെ ഇതേപോലെ ഒരു ലൈനപ്പായിട്ട് ചെയ്യുന്നത് എപ്പോഴും നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ചെടിച്ചട്ടിയിലുള്ളതിൽ നിന്ന് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വേറെ ചെടിച്ചട്ടിയിലും വെക്കാം. ഇപ്പോൾ ഇത് ഞാൻ വേറൊരു ഭാഗത്ത് നട്ടതുണ്ട്, അത് കുറച്ച് നന്നായിട്ട് പിടിച്ച് നിൽപ്പുണ്ട്. പക്ഷേ അതിനിടയിൽ ഗ്യാപ്പ് വന്നു പോയി. ഒരേപോലെ വളർത്തിയെടുക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. നല്ലൊരു പ്ലാന്റാണ്.